Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ചെറിയൊരു കഫത്തിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ട്. ദൈവമക്കൾ പ്രാർത്ഥനയിൽ എന്നെയും കൂടെ ഓർക്കുക. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥന ആമേൻ വാതിലുകൾ തുറക്കുന്നതിന് കാരണമായി തീരട്ടെ. ആമേൻ. വലിയ ദൈവിക പ്രവർത്തികളും വിടുതലുകളും കണ്ട് സന്തോഷിക്കുന്ന ദിവസങ്ങളായി മാറട്ടെ. പ്രത്യേക ഉപവാസ പ്രാർത്ഥനയുടെ അവസാനത്തെ ദിവസം നമ്മൾ ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ കഴിഞ്ഞ ഒൻപത് രാവും പകലും ഏതൊക്കെ വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിച്ചോ, ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്ന കുടുംബങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലിരുന്ന് പ്രൈസർ ഫാമിലിയുടെ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ഒരു നേരത്തെ ആഹാരം മാറ്റിവെച്ച് പ്രാർത്ഥിച്ച അനേകരുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി ഓരോ കുടുംബങ്ങൾക്കകത്തും ചെയ്യുവാൻ, വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങളെ ചെയ്യുവാൻ കർത്താവ് മതിയായവനാണ്. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസിച്ച് ആമേൻ പ്രാർത്ഥനയിൽ എന്ത് ലഭിച്ചു എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ആമേൻ അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവിക വിടുതലുകളും അനുഗ്രഹങ്ങളും പ്രാപിച്ച് ദൈവപാദപീഠത്തിലിരുന്ന് ആമേൻ ആര് കരയുവാൻ തയ്യാറാണോ കരയുന്നവർക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. വാതിലുകൾ തുറക്കും, വഴികളെ തുറക്കും. അവൻ വിശ്വസ്തനാണ്. ആമേൻ. വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ. ആ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നമ്മുടെ കഷ്ടതകളിൽ നിന്ന്, നമ്മുടെ രോഗങ്ങളിൽ നിന്ന്, നമ്മുടെ നിന്ദകളിൽ നിന്ന്, നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം. നമ്മളേത് വിഷയത്തിൻ്റെ മധ്യേ കരഞ്ഞാലും, നമ്മളേത് വിഷയത്തിൻ്റെ മധ്യേ കലങ്ങി മറിയുന്ന ഹൃദയത്തോടെ പ്രാർത്ഥനയോടെ ആയിരുന്നാലും വിശ്വസിച്ചാൽ ആമേൻ നമ്മൾ ആ മഹത്വം കാണുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ നമ്മൾ ആ ദൈവപ്രവൃത്തി കാണുക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഈ തിങ്കളാഴ്ച രാത്രിയിലും ആമേൻ ഉപവാസ പ്രാർത്ഥനയുടെ അവസാനത്തെ ദിവസവും നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ വലിയ വീര്യപ്രവർത്തികളെ ചെയ്യുവാൻ, വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ അവൻ ഇന്ന് രാത്രി നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ അടുക്കലേക്ക് അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ ആമേൻ വീണ്ടെടുപ്പുകാരനായ ദൈവം, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നവനായ ദൈവം ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഏറുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക. ആമേൻ. അനേകരോട് അറിയിക്കുക. ആമേൻ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കർത്താവ് ഇടയായിത്തീരും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആമേൻ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കി പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങളായിരിക്കുക. ദൈവം വലിയവ ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആ ഞാനും തൊണ്ടയുടെ നല്ല ബുദ്ധിമുട്ടാൽ, കഫത്തിൻ്റെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നു. എന്നെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരുമിച്ചുള്ള പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിനകത്ത് അവനൊത്തിരി വിടുതലുകളും അത്ഭുതങ്ങളുമൊക്കെ കർത്താവ് ചെയ്യുന്നതിന് കാരണമാക്കി തീർക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് വിടുവിക്കട്ടെ. ഇന്ന് രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഏകദേശം ഒരു ആറ് വർഷം കൊണ്ട് ആമേൻ ഒരു മാതാവ് തൻ്റെ മകളുടെ ഭാവി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ട് സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥനയോടെ ഒരു മാതാവ് ഇരിക്കുമായിരുന്നു. ആറ് വർഷമായി അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ ഒരു ആറ് മാസമായി പ്രേക്ഷ ഫാമിലിക്ക് പ്രിയ മാതാവ് ഞങ്ങളെ വിളിക്കുകയും ആ മകളുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. ആമേൻ. ഈ ദിവസങ്ങളിൽ പറയുവാനിടയായി മകളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഞങ്ങൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസത്തിലാണ് പറഞ്ഞത് ഒരു മാസമായി മോളുടെ വിവാഹം കഴിഞ്ഞു. പക്ഷേ നമ്മുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ തനിക്ക് വളരെ ഭാരം തോന്നി. അയ്യോ, ഞാനത് സാക്ഷ്യം പറഞ്ഞില്ലല്ലോ എന്ന മാതാവിന് വിഷമം തോന്നി. പത്തനംതിട്ട ജില്ലയിൽ മൈലപ്രയിൽ നിന്നാണ് ആ മാതാവ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തത്. ദൈവകൃപയാൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയിലേക്ക് ആ മകൾ പ്രവേശിച്ചു. ഞങ്ങളന്ന് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ആത്മാലോചന പറഞ്ഞു. ദൈവഹിത പ്രകാരമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഭാവി, അവളെ സ്നേഹിക്കുന്ന, അവളെ അറിയുന്ന, ആമേൻ, നിങ്ങളുടെ പോരായ്മകളെ പരിഹരിക്കുന്ന നല്ലൊരു ഭാവിയെ കർത്താവ് ഒരുക്കുന്നു. അതുപോലെ സ്വർഗത്തിലെ ദൈവം ഒരുക്കി കൊടുത്തു. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവെ നീ അങ്ങ് ധാരാളമായിട്ട് അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഇന്നത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്ന കുടുംബത്തെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി ദൈവം അങ്ങ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രിയിലും അപ്പാ കർത്താവെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കുടുംബജീവിതത്തിന്റെ തകർച്ചകളെ ഓർത്ത് കരയുന്നവരുണ്ട് അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾ ചൂടാമന ശംതന വൈഡമന ദീപലഘടക ശംതന രകൽക്കടക യേശുവിൻ്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികളെ നൽകി മാനിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമല്ലോ. സ്വർഗമേ നീ അത്ഭുതം പ്രവർത്തിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ഭാവി, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജൂഡമന ഷേഖേനെ റീഖാലക സിയാംതന വൈഡമന ദീപലഘടക ശംതാരകന അതുരകജനഘടക ശംതപ്രൗഢം ദീപലഘടക ശംതേനെ വൈഡമന ദീപലഘടക ശംതാരകന ആൽഗൽ പ്രൗഢ രഗതന ഘടക യേശുവിൻ്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ ദൈവം അങ്ങ് ഒരുക്കണം. ക്രിസ്തുവിനാൽ അപ്പാ ദൈവമേ അടിസ്ഥാനമിടുന്ന അപ്പാ അനുഗ്രഹിക്കപ്പെട്ട യേശുവേ നല്ല ഭാവികളെ ഒരുക്കി കർത്താവ് അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവേ നീ അങ്ങ് മാനിക്കണമേ. ജൂഡമന ഷേഖേനെ റീഖാലകസി യാംതന വൈഡമന ദീപൽ പ്രൗഢമന റിഖലഘടക ശംതന രകൽക്കടകസി ദൈവഹിത പ്രകാരമുള്ള നല്ല ഭാവികളെ ദൈവം മാനിക്കണമേ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പുനർവിവാഹങ്ങൾ നടക്കട്ടെ. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, പരസ്പരം അപ്പാ കടിച്ചു കീറുന്ന സ്വഭാവങ്ങൾ അപ്പാ താഴുവാൻ കഴിയാതെ വണ്ണം, സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം, പരസ്പരം ഒന്ന് കൈകോർക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബജീവിതത്തെ തകർത്ത് വെല്ലുവിളിക്കുന്ന എല്ലാ സംസാരങ്ങളും എല്ലാ ഇടപാടുകളും എല്ലാ വെല്ലുവിളികളും ചൂടാമന ശംതനാരകൽ കടകസി ദീപൽ പ്രൗഢവന വൈഡനാം ധരേതകൽ കടകസി യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറ്റ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ.
യേശുവെ മാനിക്കണമേ അപ്പ. കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചികമായ ബന്ധനങ്ങളും അപ്പ പരസ്പരം അപ്പ കോപിക്കുന്ന അവസ്ഥ മാറട്ടെ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ പുറത്തു വരട്ടെ. വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയവർ, ചൂടമന ഹതനകട, ഭാര്യ അറിയാതെ ഭർത്താവ് അറിയാതെ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഭാര്യ ഭർത്താവിനൊരു ആശ്രയമായി മാറട്ടെ, ഭർത്താവ് ഭാര്യയ്ക്കൊരു ആശ്രയമായി മാറട്ടെ കർത്താവെ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ അപ്പച്ച. പരസ്പര സ്നേഹത്തിലും ഐക്യതയിലും അവർ ചേരട്ടെ അപ്പച്ച. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. യേശുവേ നീ മനസ്സലിക്കണം. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ യേശുവിന്റെ നാമത്തിൽ ഉദരബലത്തെ അടച്ചു വെല്ലുവിളിക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറ്റം. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. റിമനകൾ സിയാംതേനി വൈഡർ പ്രൗഢമന കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിച്ചു അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ദിവസ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്പനിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളിൽ മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.